അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ ഇന്നത്തെ ഒരു വീഡിയോയിലാണെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവലായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു, അല്ലെങ്കിൽ പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ജലദോഷം ഉണ്ട് കേട്ടോ, അതാണ് സൗണ്ട് മാറിയിരിക്കുന്നത്. സോ എന്തോ ആവട്ടെ, ഈ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കോൾ വന്നേ, ആ കോൾ വന്നതുകൊണ്ട് തന്നെ ആദ്യം മുതൽ നമുക്ക് ഗെയിമിൽ കയറേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പോൾ
എന്തും ആവട്ടെ. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ അതിക്ക് മുന്നേ പറയുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യടാ. വളരെ ശോകമാടാ, നിങ്ങളാരും വീഡിയോ കാണുന്ന മൂവായിരം ആറായിരം പേര് വരെ കണ്ടിട്ട് പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണ് കൂടുതൽ ആൾക്കാരും. സോ നിങ്ങളിലേക്ക് നമ്മൾ ഇത്രയും എൻ്റർടൈൻമെൻറ്റ് കണ്ടൻറ്റും കാര്യങ്ങളും ഒക്കെ എത്തിച്ചിട്ട് പോലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന നിലയിൽ നമുക്ക് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾക്കും അതറിയായിരിക്കും, ഒരു ക്രിയേറ്റർ എന്ന സ്ഥാനത്ത് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. സോ ജസ്റ്റ് ഒന്ന് ലൈക്കും അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബും തരുന്നതുകൊണ്ട് ഒരു വിഷമവും ഇല്ല. അങ്ങോട്ട് അടിച്ച് കയറി വാ, അടിച്ച് കയറി വരുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താൽ മതി. സോ അപ്പോൾ എന്തും ആവട്ടെ, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തൊന്ന് ഓൾ ഓപ്ഷനിൽ ഇട്ടുവെച്ചോ. സോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ അതിക്ക് മുന്നേ ഒരു സന്തോഷ വാർത്ത പറയാണ്ട്, നമ്മളാണെങ്കിൽ ഉണ്ടല്ലോ സിക്സ്റ്റി സിക്സ് കെയും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട് guys. Okay, sixty six K അത് ചെറിയൊരു കാര്യമല്ല. സോ ഹൺഡ്രഡ് കെ അടിക്കുമ്പോഴും നമുക്ക് സെറ്റാക്കേണ്ട തന്നെയാണ്. സോ എന്തോ ആവട്ടെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണ്ടല്ലോ ഈ ഒരു ഫിസ്റ്റ് എടുക്കുന്ന വീഡിയോ ആണ്. മാത്രമല്ല ഈ ഒരു ഫിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡയമണ്ട് ആ ഒരു ഫ്ലാഷ് ബാക്ക് റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇവൻറ്റും കൂടി നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. സോ വീഡിയോ മുഴുവൻ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് മുഴുവൻ കാണാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോടാ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഏ ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പവറാക്കിയേക്കുക. ആ നിങ്ങളുടെ ആ ഒരു വലിയൊരു പവറും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തന്നേക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ കിട്ടുക്കം പോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂടാ. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഏ അതെന്തു ആവട്ടെ. സോ ഈ ഒരു ഇവൻറ്റ്, അതായത് ഈ ഒരു ഫ്ലാഷ് ബാക്ക് റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇവൻറ്റിലെ ആ ഒരു ലൂട്ട് ബോക്സ് കണ്ടാ, എന്ത് നമ്മുടെ അയ്യോ പേര് പറഞ്ഞല്ലോ, ആ ഓൾഡ് പീക്ക് ഈ ലൂട്ട് ബോക്സ്, ആ ഒരു ലൂട്ട് ബോക്സ് ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലൂട്ട് ബോക്സ് നമുക്ക് വേണം. മാത്രമല്ല അതെങ്ങനെ പോലും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എടുത്തിരിക്കും. ഓക്കെ, സോ അതിക്ക് മുന്നേ നമുക്ക് വേണ്ടത് ഈ ഒരു അനീമിയോ മേലൈറ്റ് ഫിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കിട്ടുക്കം പോലത്തെ ഫിസ്റ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വേണം. ഓക്കെ, അപ്പം അതിനായിട്ട് നമുക്ക് സ്പിന്ന് ചെയ്യാം. അതിക്ക് മുന്നേ പണ്ട് എല്ലാവരും യൂസ് ചെയ്ത് തരുന്ന ആ ഒരു ട്രിക്കില്ലേ, ക്ലിയർ ക്യാച്ച് മൂന്ന് വട്ടം അടിക്കുക. അതുപോലെ തന്നെ വേറെ ആരും ചെയ്യാത്തൊരു ട്രിക്ക് ഞാൻ ദേ ഈ ഒരു ഇപ്പം ചെയ്യുന്നുണ്ട്. അതായത് റിപ്പോർട്ട് നെറ്റ്വർക്ക് ഇഷ്യൂ, നെറ്റ്വർക്കിന് ഇഷ്യൂ ഉണ്ടെന്നും പറഞ്ഞ് വെറുതെ കാര്യമൊന്നുമില്ല, എങ്ങനെ പോയാലും ഗരീന ഉടായിപ്പാണ്. തേക്കെന്ന് പറഞ്ഞാൽ തേച്ചൊട്ടിച്ചിരിക്കും, അത് നമുക്കറിയാലോ. സോ അതുകൊണ്ട് തന്നെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു സ്പിന്നിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ എന്തും ആവട്ടെ, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ സ്കിപ്പ് അല്ല സ്പിന്ന് ചെയ്തപ്പോൾ സ്കാറിൻ്റെ ആ ഒരു സ്കിന്ന് കിട്ടി. അപ്പോൾ ഇനി പത്തൊമ്പത് ഡയമണ്ടിന് സ്പിന്ന് ചെയ്ത് നോക്കാം എന്തുവാ കിട്ടാൻ പോകുന്നതെന്ന്.
കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഓ കുഴപ്പമില്ലടാ, ആ കാറിൻ്റെ സ്കിന്ന് കിട്ടി നൈസായിട്ട് തന്നെ. സോ രണ്ടാമത്തെ വട്ടം കാറിൻ്റെ സ്കിൻ കിട്ടി. ഗരീന കൊണ്ടെത്തിച്ച് താ. ഓ ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ നല്ല നല്ല റിവാർഡ് വേണം. ഡയമണ്ട് പൊട്ടിച്ചെടുക്കുന്നതിന് നല്ല നല്ല റിവാർഡ് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് ഗോൾഡ് റോയൽ സ്പിൻ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ച്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഗോൾഡ് റോയലും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ലക്ക് കൂടുന്നു കേട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് സ്പിൻ ചെയ്യുന്നത്. ഓക്കെ, സോ ഇനി നമുക്ക് വീണ്ടും തിരിച്ച് ഇവനിലോട്ട് വരാം. എൻ്റെ പൊന്നടാവേ, തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിന് അല്ല, തൊണ്ണൂറ്റൊമ്പത് അല്ല, അതിന് മുന്നത്തെ നാൽപ്പത്തൊമ്പതോ ആ ഡയമണ്ട് സ്പിൻ ചെയ്തപ്പോൾ ആ ഒരു കത്തിയോ എന്തോ ഒരു സാധനം കിട്ടി. എന്തോന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. സോ എന്തോ ആവട്ടെ, നമുക്ക് വേണ്ടത് ആ ഒരു ഫിസ്റ്റാണ്. സോ ഇനി നൈസായിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് ഡയമണ്ട് സ്പിൻ ചെയ്തപ്പോൾ ആർക്കും വേണ്ടാത്ത മാജിക് ക്യൂബ് വന്നു. അതിൻ്റെ അപ്പുറത്തെ ഫിസ്റ്റ് എന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിക്കോളില്ലേ. എന്തുവാണിത് ഗരീന? ആ എനിക്ക് ഭയങ്കര വിഷമമാണ് ഗൈസ് ഇങ്ങനെ വരുമ്പോഴേ. അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്പിൻ ചെയ്തിട്ട് പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്പിൻ ചെയ്താൽ ഗൈസ് ഇനി എന്തായാലും നമുക്ക് കിട്ടും. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ഫിസ്റ്റ് കിട്ടുന്നതാണ്. സോ നമുക്ക് സ്പിൻ ചെയ്യാൻ പോവാം. അതിക്ക് മുന്നേ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ കിട്ടുക്കാൻ പോലത്തെ ഈ ഒരു ഫിസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, ready, one two three start. Okay, അപ്പോൾ നമ്മളങ്ങനെ കിട്ടുക്കം പോലത്തെ ആ ഒരു ഫിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നൈസായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് മച്ചാന്മാരെ. സോ എന്തുമായാലും ആ ഒരു ഫിസ്റ്റിൻ്റെ ആനിമേഷനും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഓവർ ആനിമേഷൻ ഇല്ലെങ്കിൽ പോലും കയ്യിലിട്ട് കാണാനായിട്ട് വളരെ അധികം എന്താ പറയണ്ടേ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എടുക്കുന്നതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ. ഓക്കെ, അതുമാത്രമല്ല നിങ്ങൾ ഈ ഒരു ഫിസ്റ്റ് നിങ്ങളെ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളോ എത്ര പേരെടുത്തു എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ ഫൈനലി അങ്ങനെ നമ്മൾ ഫിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ happy guys, happy. ഇനി നമുക്ക് വേണ്ടത് ആ ഒരു ഫിസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുക എന്നുള്ളതാണ്. ലോബിയിലെ ഭംഗി നോക്കണമല്ലോ, അതാണല്ലോ മെയിൻ. അങ്ങനെ ഇതുവരെ ഫിസ്റ്റ് ഇല്ലാത്ത എൻ്റെ അക്കൗണ്ടിലോട്ട് പുതിയൊരു ഫിസ്റ്റ് എന്ന അതിഥി വന്നേക്കാണ്. ഓ വലിയ ഇതൊന്നും ഇടണ്ട അല്ലേ. സോ എന്തോ ആവട്ടെ, അപ്പോൾ ആ ഒരു ഫിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആനിമോ ലൈം ലൈറ്റ് എന്ന് പറഞ്ഞാൽ കിടിലം പോലത്തെ ഈ ഒരു ഫിസ്റ്റ് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. സോ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ എടുത്തു തരണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. സോ അങ്ങനെ എടുത്തു തരണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ ജസ്റ്റ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിരിക്കണം. ഓക്കെ, എന്നിട്ട് വേണം കമൻറ്റ് ഇടാൻ. അല്ലാണ്ട് ഓടിച്ചാടി വന്ന് ബ്രോ മുപ്പതിൻ്റെ റെഡീം കോഡ്, ബ്രോ അറുപതിൻ്റെ റെഡീം കോഡ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരാനായിട്ട് പറ്റത്തില്ല. സോ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല, എന്നിട്ടാണ് ഈ കമൻറ്റ് ഇടുന്നത്. ഓക്കെ, ഇപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തുതരാനായിട്ടുള്ള മനസ്സും വരത്തുള്ളൂ. കാരണം ചിന്തിച്ച് കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. സോ അപ്പോൾ ഞങ്ങൾ നമ്മളാണെങ്കിൽ ഫൈനലി ഇവിടെ സ്പിൻ ചെയ്തു ഫ്ലാഷ് ബാക്ക് റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻറ്റിൽ. പക്ഷേ എററായി ഗൈസ്, എററായി. ഡയമണ്ടൊന്നും ആദ്യം ഞാൻ വിചാരിച്ചു ഡയമണ്ടൊക്കെ പോയിന്ന്, പക്ഷേ ഡയമണ്ടും കാര്യങ്ങളൊന്നും പോയില്ല. സോ എന്തും ആവട്ടെ, നമുക്ക് വീണ്ടും ആ ഇവൻറ്റിലോട്ട് തന്നെ കറക്കിയിട്ട് ഒരു ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ളൂ. പതിനാല് ടോക്കൺ ഓൾറെഡി അതിലുണ്ട്. സോ അങ്ങനെ നമുക്ക് ആ ഒരു എന്താണ് അയ്യോ ആ ഓൾഡ് ബീക്ക് ഇത് കിട്ടും, ഓൾഡ് ബീക്ക് ലൂട്ട് ബോക്സ് കിട്ടും. സോ അങ്ങനെ നമ്മൾ ആ ലൂട്ട് ബോക്സും കൂടി എടുക്കാനായിട്ട് പോവാണ് മച്ചാന്മാർ. എന്തായാലും നല്ല പൊളി ലൂട്ട് ബോക്സ് തന്നെയാണ്. ഓക്കെ, നല്ല കിടുക്കം പോലത്തെ ലൂട്ട് ബോക്സ് തന്നെയാണ്. സോ എനിക്കിഷ്ടമായി. സോ എന്തും ആവട്ടെ, ഞാനത് എടുത്തിട്ടുണ്ട്. നൈസായിട്ട് തന്നെ അത് കൊടുത്തിട്ടുണ്ട് എൻ്റെ പൊന്നു മച്ചാന്മാരെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. നിങ്ങൾ നിങ്ങളെ ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല, കാരണം എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. മാത്രമല്ല നമ്മളൊരു പത്ത് വീക്കിലി ഗിവ് അവേയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോയിൽ വരുന്നുണ്ടാവും. സോ അതുമാത്രമല്ല, ഞാൻ വേറൊരു കാര്യവും ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ മറന്നു. അതായത് നമ്മുടെ ഗിൽഡിലോട്ട് നിങ്ങളെ റെക്രൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സ് മാത്രം കയറുക. അതായത് അഞ്ച് ദിവസം കളിച്ചിട്ട് പിന്നെ അൺആക്റ്റീവ് ആവാനായിട്ടുള്ള പ്ലാനാണെന്നുണ്ടെങ്കിൽ കയറണ്ട. സോ ഇതുപോലെ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഗൈസ്. ഇതാണ് ഗിൽഡ് I D. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ നെയിമും അതുപോലെ തന്നെ ഗിൽഡ് I ഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. സോ നമ്മളെ ഈ ഒരു ഫാമിലിയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Welcome back to T D Kerala family. So കയറി വരിക, പവറാക്കുക. അതുമാത്രമല്ല ഗിൽഡ് മെമ്പേഴ്സിനെ അതുപോലെ തന്നെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാനായിട്ട്. സോ എന്തായാലും നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങളെന്തായാലും സുഖമായിട്ടിരിക്കുക, നമ്മളെന്തായാലും പോയിട്ട് വരാം. So bye guys, love you all, take care.